ഉറുമ്പിന് ഒരു തുള്ളി വെള്ളവും പ്രളയം. ഉറുമ്പിന് ഒരു തുള്ളി വെള്ളം പോലും പ്രളയമായി തോന്നിക്കും. ഈ ഒരു പ്രമാണം മനുഷ്യ ജീവിതത്തിലും ഓരോരുത്തരുടെ ജീവിതത്തിലും വളരെയധികം വലിയ പാഠങ്ങൾ നൽകുന്നുണ്ട്. ചിന്തിക്കുന്നവർക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട്. ജീവിതത്തിലെ എന്ത് കാര്യങ്ങളാകട്ടെ, അത് സന്തോഷകരമായ കാര്യങ്ങളാകട്ടെ, സന്തോഷം നൽകാത്ത കാര്യങ്ങളാകട്ടെ, വേദന ഉളവാക്കുന്ന കാര്യങ്ങളാകട്ടെ, ആ കാര്യങ്ങളെയെല്ലാം വലുതായി കാണാൻ തുടങ്ങിയാൽ നാം എന്ന ഈ ജീവി ചെറുതായി മാറുകയും അതിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും സന്താപകരമായ കാര്യങ്ങൾ, ദുഃഖകരമായ കാര്യങ്ങൾ എന്ന് കരുതുന്നത് അതൊന്നും ഈ ജീവിതത്തിൽ മറ്റാരും നേരിടാത്തതോ നമുക്ക് മാത്രം വന്നു ചേരുന്നതോ ഒന്നുമല്ല. അതിൽ സെന്റിയടിക്കുകയല്ല വേണ്ടത്. അത് എന്തു തന്നെ ആകട്ടെ, എന്തു തന്നെ ആകട്ടെ എന്ന് പറയുമ്പോൾ പലരും പറയും അങ്ങനെ പറയാൻ പാടില്ല, അത് അനുഭവിക്കുന്നവർക്കല്ലേ അറിയൂ എന്നുള്ളത്. അതാണ് അറിയില്ലാത്തത് കൊണ്ടാണ്, അത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് എന്നുള്ളത്. ഏത് പ്രോബ്ലം തന്നെ ആകട്ടെ, അത് നേരിടാത്ത ആരാണ് ലൈഫിൽ ഉണ്ടാവുക? ഏറ്റവും അങ്ങേയറ്റം പറഞ്ഞാൽ ഏറ്റവും ഉറ്റവരുടെ മരണം, അത് ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമാണോ ലോകത്ത് അനുഭവിക്കുക? ഏറ്റവും വലുതെന്ന് നമുക്ക് കരുതാൻ കഴിയുന്നൊരു കാര്യം ഒരു മരണമാകട്ടെ, ഇനി അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകട്ടെ, അവഗണനകളാകട്ടെ, ചതികളാകട്ടെ, അതെല്ലാം എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഏറിയോ കുറഞ്ഞോ ഉണ്ടായിരിക്കും. ഏറിയോ കുറഞ്ഞോ എന്നുള്ളത് അയാൾ ചെറുതാണോ വലുതാണോ ഉറുമ്പാണോ എന്നതുപോലെ ഇരിക്കും. കാരണം മരണം, ഉറ്റവരുടെ മരണം ഏറിയോ കുറഞ്ഞോ എന്നെങ്ങനെയാ പറയാൻ കഴിയുക? എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അതുപോലെയാണ് മറ്റെല്ലാ പ്രശ്നങ്ങളും. അത് ഏറിയോ കുറഞ്ഞോ അത് ജീവിതത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് ആ ദുഃഖിക്കേണ്ടുന്ന ഒന്നോ രണ്ടോ മണിക്കൂർ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ദുഃഖിച്ചതിന് ശേഷം പുറത്തു വരിക, അവനവന്റെ കർമ്മപഥത്തിൽ നിരതനാവുക. വീണ്ടും നമുക്ക് വേണ്ടിയും നമ്മെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടിയും ജീവിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ഇനി ഉറ്റവരോ ആശ്രയിക്കുന്നവരോ ഇല്ലെങ്കിൽ പോലും അവനവന് വേണ്ടി ജീവിക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തം തന്നെയാണ്. അവനവന് വേണ്ടിയും അവനവനെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടിയും. അതെന്ത് തന്നെയാവട്ടെ, എന്ത് കാര്യമാകട്ടെ, അത് പ്രോബ്ലം അല്ല, കാര്യമാണത്. അത് പ്രോബ്ലമായി കാണണമോ അത് ഈസിയായി ഹാൻഡിൽ ചെയ്യണമോ എന്നുള്ളിടത്താണ് നാം ഉറുമ്പായി മാറുന്നുണ്ടോ അതോ വലുതായി തീരുന്നുണ്ടോ എന്നുള്ള ആ ഒരു അവസ്ഥ വരുന്നത്. അവിടെയാണ് പരിഹാരമുള്ള കാര്യമാണോ പരിഹാരമില്ലാത്ത കാര്യമാണോ എന്നുള്ള ചോദ്യം ഉദിക്കുന്നത്. മരണം പോലുള്ള കാര്യങ്ങളിൽ പരിഹാരമില്ല. അപ്പോൾ അവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് റിക്കവർ ചെയ്ത് പുറത്തു വരാൻ കഴിയില്ല എങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ അതിനുശേഷം നാം പുറത്തു വന്നേ മതിയാവൂ. അതൊരു സാധാരണ കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് അസാധാരണം പോലെ തോന്നിക്കുന്നത് കൊണ്ട് ഇനി അതിൽ വീണ് കിടക്കുക എന്നുള്ളതല്ല. ഏറ്റവും അങ്ങേയറ്റത്തെ ഒരു ഉദാഹരണം പറഞ്ഞുവെന്ന് മാത്രം. അതുപോലെയാണ് ജീവിതത്തിലെ മറ്റെന്ത് പ്രശ്നങ്ങളും. അവിടെ വജ്രം പോലെ കടുപ്പം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നാം കടുപ്പമാകും എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ പെരുമാറ്റങ്ങളിൽ നമ്മെ ആശ്രയിക്കുന്നവരോടും നാം ഇടപെടുന്നവരോടും വളരെ വിനീതമായും വളരെ അനുഭാവത്തോടെയും പെരുമാറാൻ ശീലിക്കുക. അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ്, അതായത് ഈ ഉറുമ്പിനെ പോലെയുള്ള സ്വഭാവം ഉള്ളവരിലാണ്, നമ്മിൽ എല്ലാവരിലുമുണ്ടത്, നമ്മിൽ എല്ലാവരിലുമുണ്ട്. ആ ഉറുമ്പിനെ പോലെയുള്ള സ്വഭാവമാകുമ്പോൾ സാധാരണ സന്ദർഭങ്ങളിൽ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, പ്രശ്നങ്ങളെന്നല്ല കാര്യങ്ങളൊന്നുമില്ലാത്ത സന്ദർഭങ്ങളിൽ കടുപ്പക്കാരായി കാണപ്പെടുകയും സാധാരണ അവരിടപെടുന്ന, അവരെ ആശ്രയിക്കുന്ന, അവരെ ബഹുമാനിക്കുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് പോലും കടുപ്പക്കാരായി വളരെ പരുഷമായി പെരുമാറാൻ സാധ്യതയുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരു കാര്യം വരുമ്പോൾ അവിടെ തളർന്ന് വീണ് നിരാശപ്പെടുകയും എൻ്റെ നിരാശ കണ്ടോ, എൻ്റെ വേദന കണ്ടോ, എൻ്റെ അവസ്ഥ കണ്ടോ എന്നുള്ള ആ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ എന്നുള്ളതല്ല, എങ്കിലും ആ സെന്റിമെന്റ്സ് നാല് പേര് കണ്ട് അത് ഏറ്റുവാങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക സപ്പോർട്ട്, അത്തരം രീതിയിൽ അതൊക്കെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതൊക്കെ അവിടെയാണ് ഉറുമ്പിന് ഒരു തുള്ളി വെള്ളവും പ്രളയം തന്നെ, ഞാനിതാ പ്രളയത്തിൽപ്പെട്ട് കിടക്കുന്നു എന്നുള്ളൊരു അവസ്ഥയിലേക്ക് സ്വയം ചിന്തിക്കുകയും അപ്പോൾ എന്തായാലും പ്രളയത്തിൽപ്പെട്ട് കിടക്കുമ്പോൾ മനുഷ്യൻ ഹെൽപ്പ് ആഗ്രഹിക്കും. അങ്ങനെ പുറമേ നിന്ന് മാനസികമാകട്ടെ ഭൗതികമാകട്ടെ സപ്പോർട്ടുകൾ ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അവിടെ ചില പരിഹാരമില്ലാത്ത കാര്യത്തിൽ സപ്പോർട്ടില്ല, അപ്പോൾ പിന്നെ അവിടെ വീണ്ടും സെന്റി അടിച്ച് കിടക്കുന്ന ശീലമായിരിക്കും ഉണ്ടാവുക. അവിടെയാണ് നാം ഓരോരുത്തരും സെന്റിമെന്റൽ ഇഡിയറ്റ്സ്, വൈകാരിക വിഡ്ഢികൾ ആകാതിരിക്കേണ്ടുന്നത്. ജീവിതത്തിലെ ഏത് കാര്യങ്ങളെയും, അത് ഏത് കാര്യങ്ങളും എന്ന് തന്നെ പറയാം, എണ്ണി പറഞ്ഞാൽ 100 തരം ഉണ്ടാകാം. ഏത് കാര്യമാകട്ടെ അതൊരു വലിയ പ്രോബ്ലമായി കണക്കാക്കാതെ, ഒരുപക്ഷെ നിങ്ങൾക്കത് പ്രോബ്ലം തന്നെ ആയിരിക്കാം, അതുകൊണ്ടാണ് അത് ആവർത്തിക്കുന്നത്. അത് നേരിടാത്തവരാരും ഈ ലോകത്തില്ല എന്ന് പറയാൻ കഴിയുമോ? അവിടെയാണ് നാം ആ ഉറുമ്പിനെ പോലെ ആകരുത്, ഉറുമ്പിനെ പോലെ ആകരുത് എന്ന് പറയുമ്പോൾ ആ ഉറുമ്പിന്റെ സ്റ്റോറി പോലെ ആകരുത്. ഉറുമ്പിന് ഒരു തുള്ളി വെള്ളവും പ്രളയം തന്നെ. അവിടെ നാം ചെറുതാണോ വലുതാണോ എന്നുള്ളത് തന്നെയാണ്. ഉദാഹരണം നോക്കിയാൽ രാഷ്ട്ര തലവന്മാരെ നോക്കൂ, അവരൊക്കെ ഇതിനേക്കാളും വലിയ പ്രോബ്ലങ്ങൾ, മരണങ്ങളാകട്ടെ ചതികളാകട്ടെ, എന്ത് പ്രതിസന്ധി വരുമ്പോഴും അവരവിടെ തളർന്നു കിടക്കുകയല്ല ചെയ്യുന്നത്. അവരുടെ വ്യക്തി ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നം വന്നാൽ പോലും അവരാ രാഷ്ട്ര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നുണ്ടോ? ഏത് രാജ്യത്തിന്റെ ഉന്നതരായ തലവന്മാരാകട്ടെ, അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അതപ്പോൾ നാം ചെറുതായത് കൊണ്ട് തന്നെയാണ് അവർ അത് വലുത്, അവർ സ്വയം വലുതായി കാണുന്നത് കൊണ്ട് ആ പ്രോബ്ലങ്ങളെ, ആ കാര്യങ്ങളെ അവർ ചെറുതായി കാണുന്നു, അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നു. അത് എന്ത് തന്നെയാകട്ടെ, മരണമാകട്ടെ, വീണ്ടും അത് ആവർത്തിക്കുകയാണ്. കാരണം അതൊക്കെയാണ് ആളുകൾ സെന്റി അടിച്ച് ചിന്തിക്കുന്ന കാര്യങ്ങൾ. മരണം, ചതികൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, അതൊക്കെ പല ആളുകളും പല ഉന്നതരായ വ്യക്തികൾ നേരിടുമ്പോൾ അത് അറിയുക പോലുമില്ല അവർ അത്ര വലിയ പ്രോബ്ലം നേരിടുന്നു എന്നുള്ളത്. കാരണം അവരതിനെ ചെറുതായി കാണുകയും അതിൻ്റെ പരിഹാരത്തിന് വേണ്ടുന്ന നടപടികൾ നടപ്പാക്കുകയും ചെയ്യുന്നു. ഇനി പരിഹാരമില്ലാത്തൊരു പ്രശ്നമാണെന്നിരിക്കട്ടെ, എന്നാൽ പിന്നെ ടെൻഷൻ അടിച്ചു കളയാം, സെന്റിയായി കളയാം, അതുകൊണ്ട് പരിഹാരമാകുന്നുണ്ടോ? ഇല്ല. അങ്ങനെയാണ് ചിന്തിക്കേണ്ടുന്നത്. എത്ര വലിയ പ്രോബ്ലം ആകട്ടെ, ഓ പരിഹാരവുമില്ല എങ്കിൽ പിന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിതകാലം മുഴുവൻ ടെൻഷൻ അടിച്ച് കളയാം, ഇനി അങ്ങോട്ടുള്ള ജീവിതകാലം മുഴുവൻ സെന്റിയായി കളയാം, അല്ലെങ്കിൽ ഇനി ഒരു കുറെ ദിവസങ്ങൾ സെന്റിയായി കളയാം, എന്ത് പ്രയോജനം? അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. സ്വയം സത്യസന്ധമായി ചിന്തിക്കുക. ഉറുമ്പിന് ഒരു തുള്ളി വെള്ളവും പ്രളയം തന്നെ. വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഹൈപ്പ് പോയിന്റുകൾ നൽകാനും വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താനും ഓർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank.